രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി ബി ജെ പി അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നു. ഇത് പറയുന്നത് ഏതെങ്കിലും പ്രതിപക്ഷ നിരയിലെ നേതാവല്ല, മറിച്ച് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിലെ സഖ്യകക്ഷിയായ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന നേതാവും എം പിയുമായ ഗജാനൻ കീർത്തികറാണ് ഇത്തരത്തിൽ ബി ജെ പിയെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഗോരേഗാവിൽ നടന്ന പ്രചരണ യോഗത്തിലാണ് മകൻ അമോൽ കീർത്തിക്കറിനെതിരായ ഇ ഡി നടപടിയെ അദ്ദേഹം അപലപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ശബ്ദിച്ചത്. താൻ അൻപത്തിയേഴ് വർഷമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. എന്നാൽ താൻ ഒരിക്കലും ചതിയോ വഞ്ചനയോ നടത്തിയിട്ടില്ല. തന്റെ മകനെ കുടുക്കാനുള്ള ശ്രമം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇ ഡി അന്വേഷണത്തിൽ ഒന്നും സംഭവിക്കില്ല. ഭയപ്പെടുത്താൻ നോക്കുന്ന ബി ജെ പി രാഷ്ട്രീയം രാഷ്ട്രീയ വഞ്ചനയാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. നാനൂറ് പ്ലസ് എന്ന മുദ്രാവാക്യമാണ് ബി ജെ പി ഈ വർഷം മുന്നോട്ട് വെക്കുന്നത്. നാനൂറ് സീറ്റിന് പകരം പാർലമെന്റ് തന്നെ പിടിച്ചെടുക്കണമെന്നും എന്നാൽ പ്രതിപക്ഷത്തെയും ബഹുമാനിക്കാൻ കൂടി ബി ജെ പി പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഗജാനൻ കീർത്തിക്കർ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചത്. കേന്ദ്ര ഏജൻസികളെ പ്രതിപക്ഷത്തിന് പിന്നിൽ നിർത്തുന്നത് ബി ജെ പി കൊണ്ടുവന്ന പുതിയ സംസ്കാരമാണെന്നും കീർത്തിക്കർ പറയുന്നുണ്ട്. ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദപ്പെടുത്തിയും രാഷ്ട്രീയം കളിക്കരുത്, ജനാധിപത്യപരമായി രാഷ്ട്രീയം കളിക്കണമെന്നതാണ് അദ്ദേഹം പറയുന്നത്. ഗജാനൻ കീർത്തിക്കറിന്റെ വാക്കുകൾ ഇപ്പോൾ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. സ്വന്തം മുന്നണിയിലെ ഒരു എം പി അദ്ദേഹമാണ് ബി ജെ പിക്കെതിരെ നിലപാട് പരസ്യമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. വരുന്ന ആളുകൾ ഈ വിഷയം മഹാരാഷ്ട്രയിൽ ഒരു പ്രധാന ചർച്ചാ വിഷയം തന്നെ ആയിരിക്കുമെന്നതിൽ തർക്കമില്ല.